നല്ല വചനം പേജിലൂടെ പുതിയ നിയമ അടിസ്ഥാന ഉപദേശങ്ങൾ എന്ന ശീർഷകത്തിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉപദേശ സത്യങ്ങളുടെ പത്തൊൻപതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ദൈവത്തിന്റെ നിശബ്ദതയുടെ രണ്ടാം ഭാഗമാണ് ഇവിടെ ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാം ഭാഗത്ത് ദൈവം നിശബ്ദനായിരിക്കുന്നു എന്നുള്ളതിൽ മനുഷ്യൻ ആശങ്കപ്പെടുന്നു എന്നുള്ളതിൽ ഡെയിസം, നാസ്തികവാദം, ഭൗതികവാദം എന്നിങ്ങനെ മൂന്ന് വാദോന്മുഖങ്ങളും അവയുടെ നിഷേധാത്മക വശങ്ങളും നമുക്ക് ചിന്തിക്കുവാൻ ദൈവം സഹായിച്ചു. ഇന്ന് അതിനുള്ള ദൈവത്തിന്റെ നിശബ്ദതയുടെ ഈ പറയപ്പെട്ട വാദഗതികൾക്കുള്ള മറുപടി എന്ന നിലയിൽ എട്ട് വാദഗതികൾ ചുരുങ്ങിയ മിനിറ്റുകൾ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, പ്രായോഗിക ജ്ഞാന അധിഷ്ഠിതവാദം. എന്താണ് ഈ പ്രായോഗിക ജ്ഞാന അധിഷ്ഠിതവാദം പറയുന്നത്? ഈ വാദപ്രകാരം പല വിഷമതകളും വൈഷമ്യങ്ങളും മനുഷ്യന്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നത് മനഃപൂർവമായ അവന്റെ അശ്രദ്ധയുടെ കാരണമാണ്. ഗലാത്യലേഖനം ആറാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയുന്നു, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. രണ്ടാമത്തെ രണ്ടാമത്തെ വാദം ഭക്തി അധിഷ്ഠിത വാദമാണ്. എന്താണ് ഈ ഭക്തി അധിഷ്ഠിത വാദം? ഭക്തി അധിഷ്ഠിത വാദത്തിൽ സർവശക്തനായ ദൈവത്തിന്റെ പ്രവൃത്തിയെ നമുക്ക് ദൈവത്തിന്റെ മക്കളായ നമ്മൾ ദുർബലമായ മനസ്സുകൊണ്ട് ചോദ്യം ചെയ്യുന്നത് ഗുരുതരമായ തെറ്റാണെന്നുള്ള വാദഗതിയാണ്. യെശയ്യാവ് അൻപത്തിയഞ്ചിന്റെ എട്ട് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ ആ ആശയം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മൂന്നാമതായി പറയപ്പെടുന്നത് തത്വാധിഷ്ഠിതവാദമാണ്. മനുഷ്യന്റെ സ്വതന്ത്ര ഇച്ഛ അത്തരം പ്രവൃത്തികളുടെ പരിണതഫലം ഉൾക്കൊള്ളുന്നുണ്ട്. മാനുഷിക സ്വാതന്ത്ര്യം എന്നാൽ ധാർമ്മിക ഉത്തരവാദിത്വം എന്നാണ് അതിന്റെ അർത്ഥമെന്നും വ്യഭിചാരം മുതലായ പല പാപങ്ങളും വാസ്തവത്തിലെ മനുഷ്യനെ പാപ സ്വഭാവത്തിലേക്കും അല്ല പാപത്തിന്റെ പരിണതഫലത്തിലേക്കും നയിക്കുന്നു എന്നുള്ള വാദം. നാലാമത്തെ വാദം വാത്സല്യ അധിഷ്ഠിത വാദമാണ്. ദൈവം തീക്ഷ്ണതയോട് സ്നേഹിക്കുന്ന ദൈവമാണ്. പുറപ്പാട് പുസ്തകം ഇരുപതിന്റെ അഞ്ചിൽ വായിക്കുമ്പോൾ, നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. അപ്പൊ മറ്റുള്ള സകലത്തിൽ നിന്നും നമ്മുടെ ശ്രദ്ധ ദൈവത്തിങ്കിലേക്ക് തന്നെ ആയിരിക്കണം. മറ്റുള്ള എല്ലാവരിൽ നിന്നും നമ്മുടെ ശ്രദ്ധയെ അകറ്റിക്കളയണം എന്നുള്ള പ്രബോധനം. അഞ്ചാമത് യുഗാധിഷ്ഠിതവാദം. ഇത് മനുഷ്യന്റെ ദിവസം, പാപത്തിന്റെ ദിവസം, കൃപയുടെ ദിവസം, അതായത് ദൈവഭവനിലേക്ക് മനുഷ്യൻ മടങ്ങി വരുവാൻ ദൈവം മനുഷ്യനോട് ആവശ്യപ്പെടുന്ന കാലഘട്ടം എന്നൊക്കെ ഇതിനെ വിവക്ഷിക്കാനായിട്ട് സാധിക്കും. ഈ യുഗങ്ങളുടെ അന്ത്യത്തിൽ ഭയാനകമായ ഒരു ന്യായവിധി ദൈവം മനുഷ്യനായി വെച്ചിട്ടുണ്ട്. ദൈവം നിശബ്ദനാണെന്ന് മനുഷ്യർ തോന്നുന്നെങ്കിലും ചരിത്രത്തിൽ അവിടുന്ന് പ്രവർത്തിക്കുന്നവനാണ്, ചരിത്രത്തിലൂടെ വെളിപ്പെടുന്നവനാണ്. ആ ദൈവത്തെ പൂർണ്ണമായി സ്നേഹിച്ച് ദൈവസന്നിധിയിൽ ജീവിക്കുക എന്നുള്ള പ്രബോധനം. ആറ്, വിശ്വാസ അധിഷ്ഠിതവാദം. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യം. അവിടെയാണ് യേശു ക്രിസ്തു വിശ്വാസ അധിഷ്ഠിത വാദത്തിന് ഉപോദ്ബലകമായ വാക്യം പറയുന്നത്. ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ഇപ്പോൾ അറിയുന്നില്ല, പിന്നത്തേത് നിങ്ങൾ അറിയും. അപ്പൊ വാസ്തവത്തില് ദൈവം ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, എന്നാൽ പിന്നത്തേതിൽ നമുക്കത് അറിയാൻ കഴിയും എന്നുള്ളതാകും. ഏഴാമത്, വിശ്വാസ ജീവിതത്തിന്റെ പരിശോധന. പത്രോസിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ പത്രോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറയുന്നു: അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ ശോധന വിലയേറിയത് എന്ന് നിങ്ങൾ അറിയുന്നല്ലോ. അങ്ങനെ അവന്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾ പുകഴ്ചയ്ക്കും തേജസ്സിനും മഹത്വത്തിനും കാണുവാൻ ഇടയായിത്തീരും. വിശ്വാസികളുടെ ജീവിതത്തിലുണ്ടാകുന്ന പരിശോധനകളെ ദൈവത്തിന്റെ ഇഷ്ടമായും നമ്മുടെ ശുദ്ധീകരണത്തിനായും ദൈവം നൽകുന്നതാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ദൈവം നിശബ്ദനല്ല എന്നറിയുവാൻ നമുക്ക് സാധിക്കുന്നു. ഏറ്റവും ദൈവത്തിന്റെ നിഗൂഢമായ പ്രവൃത്തികൾ. ദൈവം യോഹന്നാന്റെ സുവിശേഷം ഒമ്പതിന്റെ മൂന്ന്, പിറവിയിലെ കുരുടനായ മനുഷ്യൻ കുരുടനായി ജനിപ്പാൻ കാരണം അവന്റെ അപ്പനോ അവന്റെ അമ്മയോ എന്ന് പരീശന്മാർ ചോദിക്കുമ്പോൾ അവന്റെ അപ്പനുമല്ല അമ്മയുമല്ല, ദൈവനാമം ഇവങ്കൽ മഹത്വപ്പെടുന്നതിനത്രേ എന്ന് കർത്താവ് പറഞ്ഞു. Why certain people are born blind? എന്തുകൊണ്ടാണ് ചില ആളുകൾ അന്ധരായി ജനിച്ചത്? എന്തുകൊണ്ടാണ് ചില ആളുകൾ മുടന്തരായി ജനിച്ചത്? അതിൽ ദൈവത്തിന് ചില ഉദ്ദേശങ്ങളുണ്ട്. ദൈവത്തിന്റെ നിഗൂഢതകൾ മനുഷ്യന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നിശബ്ദനായിരിക്കുന്നു എന്ന് നമുക്ക് തോന്നിയാൽ പോലും ഒരു ദൈവമുണ്ട് എന്നും ആ ദൈവം നമ്മെ കരുതുന്നവനും സ്നേഹിക്കുന്നവനാണെന്നും അനുഭവത്തിലൂടെ മനസ്സിലാക്കി മുമ്പോട്ട് പോകുമ്പോൾ ദൈവത്തിന്റെ നിശബ്ദത നമ്മെ തളർത്തുകയില്ല. ദൈവം നമ്മെ സഹായിക്കട്ടെ.